ഭക്തകവി പൂന്താനത്തിൻ്റെ ഹരിനാമകീർത്തനത്തിൽ, ഭക്തകവി പൂന്താനത്തിൻ്റെ അല്ല, അത് വിരോധമില്ല, സാരമില്ല. ഉം ഹരിനാമകീർത്തനം എഴുത്തച്ഛൻ്റെ കൃതിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഋതുവായ പെണ്ണിനും നാമസങ്കീർത്തനം ആവാം എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ശ്ലോകങ്ങളും മന്ത്രങ്ങളും ഉൾപ്പെട്ട മഹത് ഗ്രന്ഥങ്ങൾ, മഹാഭാഗവതം, ദേവീ മഹാത്മ്യം, നാരായണീയം പോലുള്ളവ സ്പർശിക്കുവാനും പാരായണം ചെയ്യുവാനും സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള ആ ദിവസങ്ങളിൽ പാടുള്ളതാണോ? അതോ നാമസങ്കീർത്തനം മാത്രമാണോ അനുവദിച്ചിട്ടുള്ളത്? ഇവിടെ ആർത്തവ ദിവസങ്ങളിൽ പൊതുവെ സ്ത്രീകൾക്ക് പരിപൂർണ ശാരീരിക വിശ്രമം ആവശ്യമുള്ള സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് ആർത്തവ ദിവസങ്ങളിൽ ഒരു ജോലിയും ചെയ്യരുത്, പരിപൂർണമായി വിശ്രമിക്കണം, അതാണ് വേണ്ടത്. അന്ന് വീട്ടുപണിയൊക്കെ ബാക്കിയുള്ളവർ ചെയ്യണം, നാട്ടുപണിയൊക്കെ ബാക്കിയുള്ളവർ ചെയ്യണം. പരിപൂർണ വിശ്രമം. എത്ര ദിവസം രജോദർശനമുണ്ടോ അത്രയും ദിവസം. അത് ഇത്ര ദിവസം എന്ന് പറയുന്നില്ല, അത് ആപേക്ഷികമായിട്ട് ചിലർക്ക് മൂന്ന് ദിവസമാവും, ചിലർക്ക് അഞ്ച് ദിവസമാവും, ചിലർക്ക് കൂടുതലുണ്ടാവും. എത്രയാണോ രജോദർശനം ഉള്ളത് അത്രയും ദിവസം അവർ അവർ വിശ്രമിക്കണം, അതാണ് വേണ്ടത്. അപ്പം ആ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം തുടങ്ങിയവ അവയിൽ നിന്ന് മാറി നിൽക്കണം. ഇനി ശാരീരികമായി അശുദ്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് യജ്ഞനിർവഹണത്തിന്റെ ഭാഗമാകേണ്ടതില്ല അത്രയും ദിവസം. എന്നാൽ ഈ പറയുന്നത് സർവലൗകികമായൊരു നിയമമല്ല. കാരണം ചില സമ്പ്രദായങ്ങളിൽ, ചില ഉപാസനാ സമ്പ്രദായങ്ങളിൽ ആർത്തവ ദിവസങ്ങളിലും പൂജയും ഹോമവും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തെറ്റാന്ന് പറഞ്ഞേക്കരുത്. ചില ശാക്തേയ ഉപാസനാ പദ്ധതികളിൽ പോകുമ്പോൾ അവിടെ ആർത്തവത്തിന് യാതൊരു വിലക്കും കൽപ്പിക്കാതെ ചെയ്യുന്ന ഉണ്ട്. അവിടെ എവിടെ എന്താണോ തൻ്റെ ഗുരുപദേശം അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്. തൻ്റെ ഗുരുപദേശം എന്താണോ അതിനനുസരിച്ച് ഓരോരുത്തർക്കും പ്രവർത്തിക്കാം. ഇനി ഇത്തരം ദിവസങ്ങളിൽ പുരാണ പാരായണങ്ങൾക്കോ ഭക്തിശാസ്ത്ര പാരായണങ്ങൾക്കോ ഒരു വിലക്കുമില്ല, ഒരു വിലക്കുമില്ല. അതുകൊണ്ട് നാരായണീയം തൊടാൻ പാടില്ല, ഭാഗവതം തൊടാൻ പാടില്ല എന്നൊക്കെ വിഡ്ഢിത്തം പറയേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, ഭൂരിഭാഗം സ്ത്രീകളിലും ആർത്തവത്തോടനുബന്ധിച്ച് pre menstrual tension, menstrual tension എന്നൊക്കെ നമ്മൾ പറയാറുള്ള ചില മാനസിക സംഘർഷങ്ങൾ ആർത്തവത്തോടനുബന്ധിച്ച് ഉണ്ടാവാറുണ്ട്. ചിലർക്കത് അണ്ഡവിസർജനത്തോടനുബന്ധിച്ചാണ് ഉണ്ടാവുക, ഏതെങ്കിലും തരത്തിലുണ്ടാവും.
അപ്പൊ അത്തരം ദിവസങ്ങളിൽ മനസ്സിന് ശാന്തി പകരുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക വേണ്ടത്. അപ്പൊ അത്തരം ദിവസങ്ങളിൽ നാമജപം കൂടുതൽ ചെയ്യുക, മന്ത്രജപം കൂടുതൽ ചെയ്യുക, പുരാണ പാരായണം കൂടുതൽ ചെയ്യുക, അതൊക്കെയാണ് വേണ്ടത്.